നമസ്കാരം. പൊട്ടിത്തെറി രൂക്ഷമായതോടെ നിലപാട് മയപ്പെടുത്തി കണ്ണിൽ പൊടിയിടുകയാണ് CPM സംസ്ഥാന നേതൃത്വം. VS അച്യുതാനന്ദനെ CPIM സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രഖ്യാപിച്ചു. ക്ഷണിക്കപ്പെടേണ്ട നേതാക്കന്മാരെ പറ്റിയുള്ള തീരുമാനം പാർട്ടി എടുക്കുമെന്നും അതിൽ VSന്റേതാകും ഒന്നാമത്തെ പേരെന്നും പാർട്ടി പത്രത്തിലെ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. VS ഇന്ന് ജീവിച്ചിരിക്കുന്ന CPIM-ന്റെ ഏറ്റവും വലിയ നേതാവാണെന്നും MV Govindan ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചു. CPM-ന്റെ ചരിത്രത്തിൽ ആദ്യമായി മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ VS അച്യുതാനന്ദന്റെ പേരില്ലാതെ സംസ്ഥാന കമ്മിറ്റി പാനൽ കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. ആരോഗ്യ കാരണങ്ങളാൽ വിശ്രമിക്കുന്ന VSനെ കഴിഞ്ഞ KOCHI സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയെങ്കിൽ ഇക്കുറി അതുമില്ലായിരുന്നു. ഇത് VS പക്ഷത്തെയും ചില പ്രവർത്തകരെയും ചൊടിപ്പിച്ചിരുന്നു. VSനെ ഒഴിവാക്കിയോ എന്ന ചോദ്യത്തിന് VS പാർട്ടിയുടെ സ്വത്തല്ലേ എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം. 1964-ൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് CPM രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവായ VSനെ ഒഴിവാക്കിയത് വൻ ചർച്ചയായി. പുതിയ പാനൽ അംഗീകരിക്കാൻ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ VS പക്ഷക്കാരി എന്നറിയപ്പെടുന്ന മുൻമന്ത്രി J MERCYKUTTYAMMA പാനലിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ തർക്കം കനത്തതോടെ തീരുമാനം മയപ്പെടുത്തി രംഗത്തെത്തുകയാണ് നേതാക്കൾ. പല ഭാഗത്തു നിന്നും പരസ്യ പ്രസ്താവന വരുന്നില്ല, ചില ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്, അത് അവർ തന്നെ തിരുത്തി. പത്മകുമാർ പറഞ്ഞത് അദ്ദേഹം തന്നെ തിരുത്തിയെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. കൊല്ലത്ത് CPIM സംസ്ഥാന സമ്മേളനം പൂർത്തിയാകുമ്പോൾ വലിയ ആത്മവിശ്വാസമാണ് പാർട്ടി സഖാക്കൾക്കും ജനങ്ങൾക്കും കൈവന്നത്. പാർട്ടി ശരിയായ ദിശാബോധത്തോടെ ആരോഗ്യകരമായി മുന്നോട്ട് പോകും. ഇത്തവണ ഒരുതരം വിഭാഗീയത പ്രവണതയോ ചർച്ചകളോ സമ്മേളനങ്ങളിൽ ഉണ്ടായില്ല. തെറ്റായ ചില പ്രവണതകളുണ്ടായി, അതിനെ തിരുത്തിയാണ് സമ്മേളനം പൂർത്തിയായതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.